ഇനി പാലക്കാടേക്ക്, അവിടെ സി കൃഷ്ണകുമാർ സംസാരിക്കുന്നു മാധ്യമങ്ങളോട്, അതിലേക്ക്.
ജനങ്ങൾ രേഖപ്പെടുത്തുക. വലിയ ഭൂരിപക്ഷത്തിൽ മുപ്പതിലധികം സീറ്റുകൾ നേടിക്കൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഭരണം പാലക്കാട് നഗരസഭയിൽ ഇത്തവണയും ആവർത്തിക്കും. പാലക്കാടിലെ ജനങ്ങൾ കഴിഞ്ഞ പത്ത് വർഷക്കാലം എന്താണ് വികസനം എന്നുള്ള കണ്ടതുള്ള തിരഞ്ഞെടുപ്പാണ്.
ഈ പതിമൂന്ന് ദിവസമായിട്ട് ഒളിവിലുള്ള എം എൽ എ ഇന്നിപ്പോൾ വോട്ട് ചെയ്യാൻ വരാൻ സാധ്യത എന്നൊക്കെ കേൾക്കുന്നു.
പാലക്കാടിലെ സ്ത്രീകൾ, സ്ത്രീ വോട്ടർമാർ ഇത്തവണത്തെ വോട്ട് ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമായിട്ടാണ് രേഖപ്പെടുത്തുക. സ്ത്രീകളെ ഇത്രയേറെ ക്രൂരമായിട്ട് ദ്രോഹിച്ച ആ എം എൽ എ സംരക്ഷിക്കുന്ന നിലപാടാണ് കോൺഗ്രസ് സ്വീകരിച്ചതെന്നുള്ളത്, U D F സ്വീകരിച്ചതെന്നുള്ളത് പാലക്കാട്ടിലെ ജനങ്ങൾ കണ്ടിട്ടുണ്ട്. ഇത്തവണ വലിയ തിരിച്ചടി പാലക്കാട്ടിലെ വോട്ടർമാർ യു ഡി എഫിന് നൽകും.
ഇവിടെ മറ്റൊരു കാര്യം, ഒരു പതിനെട്ട് വയസ്സായ ഒരു കെ എസ് യു പ്രവർത്തകന്റെ കണ്ണ് എറിഞ്ഞ് അതീവ ഗുരുതരാവസ്ഥയിലാണ്. ബി ജെ പി പ്രവർത്തകരാണ് എന്ന് എഫ് ഐ ആർ ഉണ്ട്. അഞ്ചുപേരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
ഇന്നലെ രാത്രി പോസ്റ്റർ ഒട്ടിച്ചുകൊണ്ടിരുന്ന ബി ജെ പി പ്രവർത്തകർ പ്രവർത്തകരെ കാറിടിച്ച് കൊല്ലാനുള്ള ശ്രമമാണ് നടന്നത്. അതിനെ തുടർന്നുണ്ടായിട്ടുള്ള സംഘർഷത്തിലാണ് പരിക്കേറ്റത്. അത് ബി ജെ പി പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള കല്ലേറല്ല, മറിച്ച് യു ഡി എഫിലെ തന്നെ ഒരു വിഭാഗം പ്രവർത്തകർ എറിഞ്ഞ കല്ലേറ് കൊണ്ടാണ് അയാൾക്ക് പരിക്കേറ്റുള്ളത്.
പാലക്കാട് ബി ജെ പി നേതാവ് സി കൃഷ്ണകുമാർ മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ്.